ഹായ്, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ പൂർനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പള്ളിയിലാണ്. അപ്പം ഞാൻ എൻ്റെ കൂടെ ഒരുത്തണ്ട്, അവനും കൂടി വിളിക്കാം. ഇവനാണ് ഡെന്നീസ്. എടാ, ഈ സ്ഥലത്തിൻ്റെ ഈ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഏതാണ് പള്ളി കാര്യങ്ങളൊക്കെ?
സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചാണിത്.
ഈ പള്ളിയിൽ എന്താണ് ഇന്ന് നമ്മൾ കാണാൻ വന്നിട്ടുള്ളത്?
നമ്മളിന്ന് കാണാൻ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ പല രാജ്യങ്ങളിലുള്ളതും പലതരത്തിലായിട്ടുള്ള കൊന്തകൾ, അതേപോലെ തന്നെ പല രാജ്യങ്ങളുടെ ബൈബിളുകൾ.
ഹാളിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു സംഭവം വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ തൊട്ടിപ്പുറത്താണ്.
അപ്പോൾ ഞങ്ങൾ എക്സിബിഷൻ നടക്കുന്ന ഹാളിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സിബിഷൻ നടക്കുന്ന ആ ഒരു ഹാളിലേക്ക് പോവാം നമുക്ക്. അപ്പോൾ ഇതാണ് ആ ഒരു ഹാള്.
ഇതൊരു അത്ഭുത ബൈബിളാണ്. കാരണം ഇത് വെള്ളം നിറച്ച് അക്വേറിയത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ അവസാനത്ത് പറയുന്നുണ്ട്.
ഫുൾ എക്സിബിഷൻ്റെ ഒരു ഇതാണ്. ആ അറ്റം തൊട്ട് ഈ അറ്റം ഫുള്ള് ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള കൊന്തകളാണ്. ഇപ്പം എൻ്റെ ഇവിടെ ഇരിക്കുന്നത് ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള കൊന്തകളാണ്. എല്ലാം വ്യത്യസ്ത രാജ്യങ്ങളിലും വ്യത്യസ്ത സ്ഥലത്തുള്ള കൊന്തകളാണ്. മെയിനായിട്ട് പരിശുദ്ധ അമ്മയുടെയും പിന്നെ ബൈബിളിലും പരിശുദ്ധ അമ്മേനെ ബൈബിളിൽ വിവരിക്കുന്നതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. സംഭവം ഇത് കാണാൻ തന്നെ അത്യാവശ്യം ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നവരുടെ എഫേർട്ട് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, അത്രയാണ്. ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള കൊന്തകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഞാനൊന്നും ഇതുവരെ കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കൊന്തകളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് വട്ടമായി ഞാൻ പറയുന്നു ഇവിടെ വ്യത്യസ്ത തരം കൊന്തകളുണ്ട് കൊന്തകളുണ്ടെന്ന്. ഇനി ഞാൻ കാണിച്ചു തരാം. വളരെ വലിയ കൊന്തകളും വളരെ ചെറിയ കൊന്തകളും വളരെ നീളം കൂടിയതും കുറഞ്ഞതും മണികളുടെ വലിപ്പം കൂടിയതും കുറഞ്ഞതും വ്യത്യസ്ത രാജ്യങ്ങളിലും വ്യത്യസ്ത സ്ഥലത്തും 1000 മണി കൊന്തയും 101 മണി കൊന്തയും അങ്ങനെ വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത വ്യത്യസ്ത മെറ്റീരിയലുകൾ കൊണ്ട് നിർമ്മിച്ച കൊന്തകളും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. തൊട്ട് ഇപ്പുറത്തായിട്ട് ഒരുപാട് ഭാഷയിലുള്ള ബൈബിളാണ്. എനിക്ക് തോന്നുന്ന ലോകത്തുള്ള ഒരു 50% ഭാഷകളുടെ എല്ലാ ബൈബിളും ഇവിടെ അവൈലബിൾ ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് രാജ്യം, ഇറ്റാലിക്, അറബി, ജർമ്മൻ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലത്തെ ഭാഷകളിലത്തെ ബൈബിളുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത് വിശുദ്ധ അൽഫോൺസമ്മയായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളാണ്. ഇതിനകത്തുള്ള ഒരു കർച്ചീഫ് വിശുദ്ധ അൽഫോൺസാമ്മ വർക്ക് ചെയ്തിട്ടുള്ള ഒരു കർച്ചീഫാണ്. അങ്ങനെ തൊട്ടിപ്പുറത്ത് ഒരുപാട് കുരിശുകൾ, വ്യത്യസ്ത രീതിയിലുള്ള കുരിശുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു റോല് ഒരുപാട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതുപോലത്തെ വ്യത്യസ്ത രീതിയിലുള്ള കുരിശുകൾ. ഇവിടെ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള ഒരു കൊന്ത കണ്ടു. എനിക്ക് തോന്നുന്നത് ഇത് മെഴുകുകൊണ്ട് ഉണ്ടാക്കിയ, വാക്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൊന്തയാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ എല്ലാ മാർപ്പാപ്പമാരെയും ഇവിടെ ഫ്രെയിം ചെയ്ത് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ മാർപ്പാപ്പ, പണ്ടത്തെ മാർപ്പാപ്പ മുതൽ ഇപ്പോഴത്തെ മാർപ്പാപ്പ വരെ എല്ലാവരെയും ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഇതുപോലൊരു മരത്തിൽ കൊന്ത ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ലാവാ സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ ഒരു കൊന്തയാണ് ഇത്.
ഇപ്പം ഞാൻ കാണിച്ചു തന്നത് ലാവ സ്റ്റോൺ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൊന്തയാണ്. കുറച്ച് പ്രത്യേകതയുണ്ട്. നമ്മുടെ അഗ്നിപർവ്വതം പൊട്ടിയതിന് ശേഷം അതിൻ്റെ ലാവ പുറത്ത് വന്ന് ആ ലാവ സ്റ്റോൺ ആയതിനു ശേഷം ആ സ്റ്റോൺ പ്രോസസ്സ് ചെയ്തിട്ടാണ് ഇതുപോലത്തെ ഒരു കൊന്ത ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. ഇതത്ര എളുപ്പമായിട്ടുള്ള സംഭവമല്ല. അത്യാവശ്യം നല്ല രീതിക്ക് റെയർ ആയിട്ടുള്ള ഒരു കൊന്തയാണ്. അതുപോലെ തന്നെ റെയർ ആയിട്ടുള്ള വേറൊരു കൊന്ത അപ്പുറത്തുണ്ട്, അതും കൂടെ കാണിച്ചു തരാം.
ക്രിസ്മസിനോടനുബന്ധിച്ച് ഉണ്ണീനെ ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് രൂപങ്ങളും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇതാണ് സ്റ്റാമ്പുകളാണ്, ഇതൊക്കെ സ്റ്റാമ്പുകളും.
പിന്നെ ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള സ്റ്റാമ്പുകൾ, ഫോട്ടോകൾ, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള.
അടുത്ത ഒരു വെറൈറ്റി കൊന്തയാണ് രുദ്രാക്ഷത്തിൻ്റെ കൊന്ത. അല്ലടാ, ഇത് രുദ്രാക്ഷല്ലേ?
രുദ്രാക്ഷം.
അവൻ്റെ കയ്യിൽ മാത്രമുള്ളൂ രുദ്രാക്ഷത്തിൻ്റെ കൊന്ത എന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ടായതാണ്. ഭയങ്കര യുണീക്കാന്ന് പറഞ്ഞതാണ്. പാവം, ഇത്ര കാലം അവൻ്റെ കയ്യിൽ മാത്രമുള്ളൂ എന്ന് പറഞ്ഞ സംഭവമാണ്.
ഞാൻ തന്നെ കെട്ടിയതാണ്.
ആ, അതന്നെ, അവൻ തന്നെ കെട്ടിയ ഒരു കൊന്തയാണ്. പക്ഷേ ഇവിടെയും ഇരിക്കുന്നുണ്ട്. ഇവിടെ മൊത്തം നടന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വരാൻ തോന്നില്ല. അപ്പോൾ അതായത് ഇവിടെ അത്രയധികം ഉണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് മാത്രം എക്സ്പീരിയൻസ് ചെയ്യുക. അത്രയധികം കൊന്തകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അവസാന ഭാഗത്ത് തിരുശേഷിപ്പുകളാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. എല്ലാ വിശുദ്ധന്മാരുടെയും തിരുശേഷിപ്പുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആണ് ഒരുപാട് തിരുശേഷിപ്പുകളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം എൻഡിങ് ആണ്. അങ്ങനെ നമ്മൾ ഈ ഒരു എക്സിബിഷൻ കണ്ടിട്ട് പുറത്തിറങ്ങി. നിങ്ങളെല്ലാവരും പരമാവധി കുറച്ച് ഡിവൈനായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്നും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മേനെ കുറിച്ചിട്ടും ബൈബിളിനെ കുറിച്ചും കൊന്തേനെ കുറിച്ചൊക്കെ അറിയണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ വ്യത്യസ്ത തരം കൊന്തകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും ക്യാപ്ഷനിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക.
ഈ ബൈബിൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് ഇത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ അത്ഭുത ബൈബിൾ അല്ല കേട്ടോ ഇത്.
Thanks for watching.